നമ്മൾ രാവിലെ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. നമുക്കിന്നൊരു ലേക്ക് കാണാൻ പോവാം. അത് മലമുകളിലുള്ള ഒരു അടിപൊളി ലേക്ക്. അതിന് മുമ്പ് നമുക്ക് ഇപ്പം പുറത്തെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കാം. നമുക്ക് ഡോറ് തുറന്ന് നോക്കാം. നമ്മളിപ്പോൾ കാണുന്നത് ഡോളോമിറ്റ്സിൻ്റെ പാർട്ട്. നല്ല കിടിലൻ തണുപ്പ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ മലയുടെ നേരെ അടിയിലായി ഹോട്ടലിരിക്കുന്നത്. ഇപ്പോൾ സമയം രാവിലെ 7 മണിയായതേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ അകത്തൂടെ ഒരു റോപ്പ് വേ ഉണ്ട് കേട്ടോ. അതിൻ്റെ കമ്പികളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അത് മുകളിൽ ചെന്ന് കയറുന്ന സ്ഥലമാണ്. അവിടെ നോക്കട്ടെ കാണാൻ പറ്റുമോ. അവിടെ ചെന്ന് കയറാൻ പറ്റും അതിൻ്റെ ഏറ്റവും ടോപ്പിൽ. നമുക്ക് നോക്കാം, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ ആക്റ്റീവ് ആവുകയില്ല. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുവാണ്. ഡോർ ലോക്ക് ചെയ്തു. നമ്മുടെ വണ്ടി തണുത്ത് കിടക്കണ്ട. ഇതാണ് കേട്ടോ നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ ഫ്രണ്ട് വരുന്നത്. രാവിലെ തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ബൈക്കേഴ്സും ഒക്കെയാണ് ഇപ്പോൾ ഇറങ്ങിപ്പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ താമസിച്ച ഹോട്ടൽ. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പം ചെറുതാണെങ്കിലും അകത്തേക്ക് വിശാലമായ ഷോറൂമാണ്.
ഇങ്ങനെയാണ് വരുന്നത് അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തെ വ്യൂ. പകുതി വെയിലും പകുതി വെയിലില്ലാതെയൊക്കെ നിൽക്കുന്ന മലകൾ. അടിപൊളി സീനറി എന്ന് പറഞ്ഞാൽ അടിപൊളി സീനറി. നമ്മുടെ റോപ്പ് അതിൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലാഗോയിലേക്ക് പോകാം. ലാഗോ നമ്മുടെ തടാകം കാണാൻ പോകാം. ഈ മല കയറി വരുന്ന വഴിക്ക് ഒരു famous ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്. നമ്മൾ നിൽക്കുന്ന സ്ഥലം റിഫ്യൂജോ പാസ് ഓഫ് ഫേദ എന്നാണ് ഈ ബിൽഡിങ്ങിൻ്റെ പേര്. ബൈക്കിൽ ഡോളമൈറ്റ്സിൻ്റെ പാർട്ടുകൾ കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ വിഷ്വൽ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, മഞ്ഞ് കയറുന്നുണ്ട്. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയൊക്കെ ആയിരുന്നു കാണിച്ചിരുന്നത്. നമ്മുടെ ഭാഗ്യം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. എന്തോരം നേരം കാണുമെന്നറിയത്തില്ല. ഉള്ള വേഗം നമുക്ക് വൈറ്റാൽ ഫേദ എന്ന് പറയുന്ന തടാകത്തിലേക്ക് പോകാം. നമ്മൾ വന്ന് വന്ന് ലാഗോ the ഫെദായ എന്നാണ് ഈ തടാകത്തിന് പറയുന്നത്. ലാഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റാലിയനിൽ തടാകം. അപ്പോൾ തടാകത്തിൻ്റെ പേര് ഫെദായ, ലാഗോ the ഫെദായ, അങ്ങനെയാണ് ഈ തടാകത്തിൻ്റെ പേര്. DOLOMITES മലകളുടെ നടുക്കാണിത് കിടക്കുന്നത്. അതായത് 6735 ഫീറ്റ് ഹൈറ്റിലാണ് ഈ തടാകമുള്ളത്. നല്ല അടിപൊളി വിഷ്വലാണ്. ചെറിയൊരു കോടമഞ്ഞും എല്ലാം കൂടെ കയറി വരുന്നുണ്ട്. പണി പാളാതിരുന്നാൽ മതിയായിരുന്നു. DOLOMITES തിളങ്ങി നിൽക്കുന്നു. അതിൻ്റെ അടുത്ത് തന്നെ ഹോട്ടലുകളും ഒക്കെ ഉണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കാണുന്ന ഒരു ചുറ്റുമുള്ള സീൻ. ലാഗോ the ഫെദായിയുടെ നല്ല അടിപൊളി സീനറീസ്. കുറേ നാളുകൾ കൂടിയാണ് ഇങ്ങനെ വീഡിയോയും എടുക്കുന്നത്, നമ്മളൊന്ന് പുറത്തിറങ്ങുന്നതുമല്ല. അതുകൊണ്ടൊരു ഒരു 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 കണ്ടിന്യൂഷൻ കിട്ടുന്നില്ല. നോക്കി വെള്ളം നോക്കി നല്ല നീല കളറിൽ ക്ലിയർ ആയിട്ട് കാണാം. അടിപൊളി അടിപൊളി. അപ്പോൾ ഇത് വലിയൊരു പാലമാണ്. നടന്ന് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റും. വണ്ടികളും പോകുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റുമോ എന്നുള്ളതിൽ ഡൗട്ടുള്ള കാരണം ഞാൻ ഇപ്പുറം നിർത്തിയേക്കുക. ഇങ്ങനെ വളഞ്ഞു കിടക്കുന്ന ഒരു പാലം. പാലം എന്ന് പറയാൻ പറ്റുമല്ലോ, വെള്ളം ഇവിടെ തടഞ്ഞു നിർത്തിയേക്കുന്നതാണ് കേട്ടോ, അണക്കെട്ട് പോലെ. പിന്നെയാണല്ലോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് കിടു. വാവ്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള പല പല വിസ്മയങ്ങളുണ്ട്, നമുക്ക് വയ്യ വിട്ടേക്കാം. ഇത് കണക്ക് മഞ്ഞ് മൂടിക്കഴിഞ്ഞാൽ പിന്നെയും പണിയാകും. നോക്കിയേ, പകുതി മല മൂടിപ്പോയി. നമ്മൾ പോകുന്ന വഴിക്ക് ഇതാണ്ട് നല്ലൊരു സീനറി കണ്ടിട്ട് നിർത്തിയതാണ്. സീനറി മൊത്തം തന്നെ അടിപൊളി സീനറികളാണ് കാണാൻ. അപ്പോൾ ഇതാണ്ട് ഞാൻ നിൽക്കുന്ന ബൈക്കിലൊക്കെ ഒരു നല്ലൊരു കിടിലൻ ഹോട്ടലും, അത്യാവശ്യം നല്ല വെയിലത്ത് നന്നായിട്ട് തിളങ്ങി നിൽക്കുന്നു. നല്ല പച്ചപ്പ്, എവിടെ നോക്കിയാലും പച്ചപ്പ്. ബൈക്കുകാരുടെ മേളം. ഇതാണ് ഞാൻ പറഞ്ഞ ഹോട്ടൽ. അത് നല്ല എന്നാ ചെടികളും അത് ഇതൊക്കെ ആയിട്ട് നന്നായിട്ട് നല്ല സെറ്റാക്കി നിർത്തിയേക്കുന്നു. ബൈക്കിൽ കിടിലൻ മല.
അതാണ് ഇപ്പം നമ്മൾ നിൽക്കുമ്പോഴത്തെ സൈറ്റ്. മലയുടെ നടുക്കുള്ള വീടുകളും അവിടെ രണ്ടുമൂന്ന് ചേട്ടന്മാർ നിന്ന് എന്തൊക്കെയോ പണിയും പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. തടി കട്ട് ചെയ്യുന്നതാണ്. തണുപ്പ് കാലമല്ലേ വരാൻ പോകുന്നത്, അപ്പോഴത്തേക്കും അവർ തടിയൊക്കെ കട്ട് ചെയ്ത് വീട് ചൂടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ.